الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وشروه بثمن بخس دراهم معدودة وكانوا فيه من الزاهدين.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് നല്ലവരായി ജീവിക്കാൻ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം കഥകളും ചരിത്രങ്ങളും നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ആ ചരിത്ര വിശദീകരണങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല കഥാകഥനമെന്ന്, ഏറ്റവും നല്ല വിവരണമെന്ന്, വിശദീകരണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഖുർആനിൽ എടുത്തു പറഞ്ഞത് മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബമടങ്ങുന്ന ആ ചരിത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യൂസുഫിന്റെ തുടക്കത്തിൽ അതിൻ്റെ മൂന്നാമത്തെ വചനത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞത് നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ് എന്നാണ്. ഏറ്റവും നല്ല ഒരു കഥ താങ്കൾക്കു ഞാൻ വിശദീകരിച്ചു തരാം എന്നാണ്. ആ സൂറത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങളുടെ, പിതാവിന്റെ, അദ്ദേഹം താമസിച്ച രാജാവിന്റെ വീടിന്റെ, ജയിലിന്റെ എല്ലാം സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നിടത്ത് ധാരാളം പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിലേതാനും ചിലതാണ് ഇന്നത്തെ ഖുതുബയിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനം യൂസുഫ് നബിയുടെ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്ന പാഠം, ജീവിതമെന്നത് നമുക്കാർക്കും നിർണയിക്കാനോ വിശദീകരിക്കാനോ കഴിയാത്തതാണ് എന്നതാണ്. കാരണം മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം താമസിച്ചത് കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ പിതാവിന്റെ മാതാവിന്റെ സഹോദരങ്ങളുടെ ഇടയിലാണ്. സ്വസ്ഥമായൊരു ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. പക്ഷെ അവിചാരിതമായി ആ ജീവിതത്തിൽ വലിയ ചില പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നു. അദ്ദേഹം കിണറ്റിലെറിയപ്പെടുന്നു. ആ കിണറ്റിൽ നിന്ന് തനിക്ക് തീരെ പരിചയമില്ലാത്ത, അറിയാത്ത ഒരു കച്ചവട സംഘം, ഒരു യാത്രാ സംഘം അദ്ദേഹത്തെ എടുത്തുകൊണ്ടുപോകുന്നു. എന്നിട്ട് മിസ്റിലെ ചന്തയിൽ അദ്ദേഹത്തെ ഒരു വിൽപ്പന ചരക്കാക്കി വെക്കുന്നു. ആ വിൽപ്പന ചരക്കായി മിസ്റിലെ ചന്തയിൽ അദ്ദേഹത്തെ കൊണ്ടുപോയ സന്ദർഭത്തിൽ ആ യാത്രാ സംഘം അദ്ദേഹത്തിന് കൊടുത്ത വില എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യൂസുഫിന്റെ ഇരുപതാമത്തെ ആയത്തിൽ പറയാണ്, വശറൗഹു ബിഥമനിൻ ബഖ്സിൻ ദറാഹിമ മഅദൂദ വകാനൂ ഫീഹി മിനസ്സാഹിദീൻ. വളരെ തുച്ഛമായ ഒരു വിലക്കാണ് അദ്ദേഹത്തെ അവർ കച്ചവടം നടത്തിയത്. ദറാഹിമ മഅദൂദ, ഏതാനും എണ്ണപ്പെട്ട വെള്ളി നാണയങ്ങൾക്ക്. വകാനൂ ഫീഹി മിനസ്സാഹിദീൻ, ആ കൊണ്ടുപോയ കച്ചവട സംഘം അദ്ദേഹത്തിന്റെ കാര്യത്തിൽ വലിയ താല്പര്യമുള്ള ആളുകളായിരുന്നില്ല എന്ന്. ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു കച്ചവട ചന്തയിൽ പലതും അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പലതും വിൽക്കാൻ വെച്ച ഒരു മാർക്കറ്റിലെ ഒരു വിൽപ്പന ചരക്കായി ഇരിക്കേണ്ട ഒരവസ്ഥ മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? ആ വിൽപ്പനക്ക് വെച്ചതും അദ്ദേഹത്തെ കച്ചവടം ചെയ്തതും വാങ്ങിക്കൊണ്ടുപോയതും പിന്നീട് ആ മിസ്റിന്റെ തന്നെ ഭരണത്തിലേക്ക് അദ്ദേഹത്തിന് എത്താൻ സഹായകമാകുന്ന അവസ്ഥയാണ് ഉണ്ടായത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾ വായിക്കാൻ. അപ്പൊ യൂസുഫ് നബിയുടെ പാഠം നമ്മെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം, ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്കാർക്കും നിർണയിക്കാൻ കഴിയുന്നതോ നമുക്ക് നിശ്ചയിക്കാൻ കഴിയുന്നതോ അല്ല. ചില പ്രയാസങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അത് ചില സന്തോഷങ്ങൾക്ക് വേണ്ടി പടച്ചോൻ തരുന്നതായിരിക്കും എന്ന് തിരിച്ചറിയാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പാഠം, ഒരു വിശ്വാസി എത്രത്തോളം തഖ്വയുള്ള ജീവിതമാണ് നയിക്കേണ്ടത് എന്ന പാഠമാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. ആരുമില്ലാത്ത, ആരും കാണാനില്ലാത്ത ഒരു നാട്ടിൽ അവിടുത്തെ കൊട്ടാരത്തിൽ സ്വസ്ഥമായി കഴിയുന്നതിനിടയിൽ ആർക്കും അദ്ദേഹത്തെ അറിയില്ല. ആ സമയത്താണ് ആ കൊട്ടാരത്തിലെ രാജ്ഞിയാണ് ഒരു തിന്മ ചെയ്യാൻ വിളിക്കുന്നത്. വറാവത്തുഹുല്ലത്തി ഹുവ ഫീ ബൈതിഹാ അൻ നഫ്സിഹി വഗല്ലഖത്തിൽ അബ്വാബു വഖാലത്ത് ഹൈതലക്. ഏതൊരു പെണ്ണിന്റെ വീട്ടിലാണോ താൻ കഴിയുന്നത് ആ പെണ്ണു തന്നെ ഒരു തിന്മ ചെയ്യാൻ തന്നെ വിളിക്കുകയും വഗല്ലഖത്തിൽ അബ്വാബ്, എല്ലാ വാതിലും അവൾ കൊട്ടിയടക്കുകയും വഖാലത്ത് എന്നിട്ട് അവർ പറഞ്ഞു ഹൈത്തലക്, ഇങ്ങോട്ട് വാ. ആ സമയത്ത് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു മആദല്ലാ, ഞാൻ അള്ളാഹുവിൽ ശരണം തേടുന്നു. സഹോദരങ്ങളെ, എന്തെല്ലാം വേണമെങ്കിൽ ചിന്തിക്കാം. ബാപ്പയെ, ഉമ്മയെ, സഹോദരങ്ങളോ നാട്ടുകാരോ ഒന്നും കാണാനില്ല. ഇനി വിളിക്കുന്നത് നാട്ടിലെ ഏതെങ്കിലും ഒരു സാധാരണ പെണ്ണല്ല. എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ പുറം ലോകം ആ തെറ്റിനെക്കുറിച്ച് അറിയാതെ അതിനെ മറച്ചു വെക്കാനുള്ള എല്ലാ സംവിധാനവുമുള്ള ഒരു പെണ്ണ് അവളുടെ വീട്ടിൽ വെച്ച് ആരും കാണാതെ ഒരു തിന്മക്ക് തന്നെ ക്ഷണിച്ചപ്പോഴും യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ച സൂക്ഷ്മത. മൊബൈലിൽ ഒറ്റക്കാകുമ്പോ, അടച്ചിട്ട വീട്ടിൽ ഒറ്റക്കാകുമ്പോ, പഠനത്തിന്റെയോ ജോലിയുടെയോ സഞ്ച മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നാട് വിട്ടു പോകുമ്പോ അവിടെയൊക്കെ ഒരു വിശ്വാസി എന്താകണമെന്ന വളരെ കൃത്യമായ പാഠം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം നമ്മെ പഠിപ്പിക്കാൻ. മൂന്നാമത്തെ ഒരു പാഠം, പ്രബോധനമെന്നത് ഏതു കാലത്തും ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. എന്ത് സാഹചര്യത്തിലും തന്നാലാകുന്ന വിധം ആ പ്രബോധനം നിർവഹിക്കാൻ തനിക്ക് കഴിയണമെന്ന ആ ഒരു ഓർമ്മപ്പെടുത്തൽ യൂസുഫ് നബിയുടെ ജീവിതത്തിലുണ്ട്. നോക്കൂ, നിങ്ങൾ ജയിലിൽ അടക്കപ്പെടുകയും ആ ജയിലിൽ തനിക്കറിയാത്തൊരു നാട്ടിൽ ഒരു ജയിലിൽ കഴിയേണ്ട സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന രണ്ടാളുകൾ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം ചോദിക്കുന്നത് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുന്നതിന്റെ മുമ്പ് അദ്ദേഹം പറഞ്ഞത്, യാ സ്വാഹിബയ്യ സിജിൻ അർബാബും മുതഫരിഖൂന ഖൈറുൻ അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ. എന്റെ ജയിലിൽ കഴിയുന്ന എന്റെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരെ, രണ്ട് റബ്ബാണോ അതല്ല എല്ലാറ്റിനും കഴിയുന്ന ഒരു അള്ളയാണോ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്? തനിക്കറിയാത്ത ഒരു നാട്ടിൽ ഒരു ജയിലിൽ ഇതാരാണ് എന്ന് പോലും അറിയാത്ത രണ്ടാളുകൾ അവരോട് സംസാരിക്കാൻ തനിക്ക് കിട്ടിയ ഒരവസരത്തിൽ അവർ ചോദിച്ച കാര്യം അവർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന്റെ മുൻപ് റബ്ബ് സുബ്ഹാനഹു വ തആല തന്നെ ഏൽപ്പിച്ച പ്രബോധനമാകുന്ന ബാധ്യത അദ്ദേഹം നിർവഹിക്കാൻ. സഹോദരങ്ങളെ, ഭൗതിക ജീവിതത്തിന്റെ തിരക്ക് പറഞ്ഞ്, കച്ചവടത്തിന്റെ ഓട്ടത്തിന്റെ തിരക്ക് പറഞ്ഞ് നമ്മളിലും അള്ള ഏൽപ്പിച്ച ആ ബാധ്യത പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. അവിടെയാണ് പ്രതികൂല സാഹചര്യത്തിൽ പോലും എങ്ങനെ തന്റെ ബാധ്യത നിർവഹിക്കണമെന്ന കൃത്യമായ പാഠം മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം നമ്മെ പഠിപ്പിക്കുന്നത്. നാലാമത്തെ കാര്യം, തൗഹീദ് തന്നെയാണ് ഒരു വിശ്വാസിക്ക് ഏറ്റവും പ്രധാനം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂസുഫിന്റെ തൊട്ടടുത്ത ആയത്ത്, നാൽപ്പതാമത്തെ ആയത്തിൽ ഈ ജയിൽവാസികളോട് തന്നെ അദ്ദേഹം സംസാരിച്ച അടുത്ത വാക്യം എന്താണ്? അള്ളാഹ് പറയാണ്, മാ തഅബുദൂന മിൻ ദൂനിഹി ഇല്ലാ അസ്മാഅൻ സമ്മൈതുമൂഹാ അൻതും വആബാഉകും മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ്. പടച്ചോന് പുറമെ നിങ്ങൾ ആരോടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ, ആരെയൊക്കെ ആരാധിക്കുന്നുണ്ടോ, അവർക്കൊക്കെ നിങ്ങൾ ചില പേര് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളും നിങ്ങളുടെ മുൻഗാമികളും കൊടുത്ത പേരു മാത്രമാണ്. മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ. നിങ്ങൾ ചെയ്യുന്ന ഈ ശിർക്കുണ്ടല്ലോ, അതിന് അള്ളാഹു ഒരു തെളിവും അവതരിപ്പിച്ചിട്ടില്ല. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, വിധി പറയാനുള്ള അവകാശം അള്ളാഹു മാത്രമാണ്. അമർ അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ ദാലികദ്ദീനുൽ ഖയ്യിം. ആ പടച്ചവൻ നമ്മളോട് കൽപ്പിച്ചത് അവനെ മാത്രം ആരാധിക്കാനാണ്. അതാണ് നേരെ ചൊവ്വയുള്ള വക്രതയില്ലാത്ത മതം. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. പക്ഷെ ജനങ്ങളിൽ അധികം ആളുകളും ആ കാര്യം മനസ്സിലാക്കുന്നില്ല, അറിയുന്നില്ല. നോക്കൂ നിങ്ങൾ, വളരെ കൃത്യമായി ശിർക്കിനൊരു കാലത്തും തെളിവില്ല. അത് നിങ്ങളും നിങ്ങളുടെ പൂർവ്വപിതാക്കളൊക്കെ ഉണ്ടാക്കി വെച്ച ചില പേരുകളും ന്യായങ്ങളും മാത്രം. പടച്ചറബ് കൽപ്പിച്ചത് അവനെ മാത്രം ആരാധിക്കാനാണ്, തൗഹീദാണ്. ആ തൗഹീദ് അനുസരിച്ചുള്ള ജീവിതം മാത്രമാണ് ശരിയായ ദീന് എന്ന് ആ ജയിലിൽ വെച്ചുകൊണ്ട് പ്രബോധനം നടത്തുന്നു. പ്രബോധനത്തിലെ പ്രഥമ വിഷയം അത് തൗഹീദാകണമെന്ന ഇസ്ലാമിന്റെ നിർദ്ദേശം അദ്ദേഹം പാലിക്കുകയും ആ ജയിൽവാസത്തിൽ പോലും തൗഹീദിനെ മുറുകെ പിടിച്ച് അദ്ദേഹം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അഞ്ചാമത്തെ അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠം, അദ്ദേഹത്തിന്റെ അടുത്ത് തെറ്റില്ല എന്ന് മനസ്സിലാക്കി രാജാവ് ആളെ പറഞ്ഞയച്ചു. ഒരു സ്വപ്നമുണ്ട്, അത് വ്യാഖ്യാനിക്കണം, അതുകൊണ്ട് അദ്ദേഹം തെറ്റുകാരനല്ല, മോചിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയൂ എന്ന് പറഞ്ഞ് ദൂതനെ പറഞ്ഞയക്കുമ്പോ, ആ ഏതായാലും കുറെ കാലമായല്ലോ ജയിലിൽ കഴിയണ്, എന്നാ ഇനി എങ്ങാനും എനിക്ക് കിട്ടിയൊരു അവസരം ഞാൻ മുതലാക്കട്ടെ എന്ന് ചിന്തിക്കല്ല. അദ്ദേഹം ചോദിച്ചത് എന്താ അറിയോ?
ഖത്തഅന ഐദിയഹുന്ന. ആ എന്നെ മോചിപ്പിക്കണതിന് മുമ്പ് നിങ്ങൾ അദ്ദേഹത്തോട് ചെന്ന് ചോദിക്കേണ്ടത്, എന്നെ കണ്ടപ്പോൾ കൈമുറിച്ച കുറച്ച് പെണ്ണുങ്ങളില്ലേ, എന്നെക്കുറിച്ച് പലതും പറഞ്ഞ ആരോപണം പറഞ്ഞ ആളുകൾ, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, നിലപാടെന്താണ് എന്ന് ചോദിക്കണം. രണ്ട് കാര്യമുള്ളത്. ഒന്ന്, എൻ്റെ സത്യസന്ധത അവർക്ക് മനസ്സിലായോ? രണ്ടാമത്തെ പാഠം എന്തറിയോ? ആ പെണ്ണുങ്ങൾ ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയാണുള്ളതെങ്കിൽ അല്ല, തിന്മക്കുള്ളൊരു സാഹചര്യത്തെ പോലും അദ്ദേഹം പേടിക്കാൻ. ഇനി അങ്ങോട്ട് വന്നിട്ട് അവരതേ നിലപാടിലാണെങ്കിൽ ഞാൻ അങ്ങോട്ടില്ല, അതുകൊണ്ട് അവരുടെ ഇപ്പോഴത്തെ നിലപാടെന്താണ് എന്ന് ചോദിക്ക്, എന്നിട്ട് എന്നെ മോചിതനാക്കാമെന്നാണ്. സഹോദരങ്ങളെ, അഞ്ചു പാഠങ്ങൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം നമ്മെ പഠിപ്പിക്കാൻ. ഇൻഷാ അല്ലാഹ് ഇനിയും അതിലേക്ക് ചേർത്ത് നമ്മൾ പഠിക്കേണ്ട ചില പാഠങ്ങൾ കൂടിയുണ്ട്. വരുന്ന ഖുതുബകളിൽ നമുക്കത് മനസ്സിലാക്കാം. അതുകൊണ്ട് ഒരു വിശ്വാസി എന്ന നിലക്ക് വിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല കഥാകഥനമെന്ന് മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ ചരിത്രത്തെ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ പാഠം ഉൾക്കൊണ്ട് സഹോദരങ്ങളെ, നന്മയുള്ള ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കണം. ജീവിതം എന്താണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല. നാം വിചാരിക്കുന്നത് വിപരീതമായി സംഭവിക്കുമ്പോഴും അതിൽ ഖൈറുണ്ടാകും. മിസ്റിലെ കച്ചവടച്ചരക്കായിരുന്നൊരു മനുഷ്യൻ മിസ്റിന്റെ ഭരണാധികാരിയായി മാറിയത് പടച്ചോന്റെ തീരുമാനമാണെങ്കിൽ ഉൾക്കൊള്ളണം നമ്മൾ ആ പാഠം. ഒറ്റപ്പെടുന്ന ഇടങ്ങളിലും തഖ്വ കാണിച്ച് ജീവിക്കാനാകണം, ബാധ്യത നിർവഹിക്കണം, തൗഹീദ് മുറുകെ പിടിക്കണം. തിന്മകൾക്കുള്ള സാഹചര്യത്തോട് പോലും ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് പേടിയുണ്ടാകണം. അങ്ങനെ ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ ഈ നല്ല കഥാവിവരണത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ എത്രത്തോളം നിസ്സഹായരാണ് എന്ന് ഓരോ നിമിഷവും അള്ളാഹു നമ്മെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരേ സമയത്ത് രണ്ടു കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നതും തേടുന്നതും അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹമായ മഴ വർഷിക്കാനാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതേ സമയത്ത് നമ്മുടെ മക്കളോ പിതാവോ ജ്യേഷ്ഠനോ അനുജനോ ഒക്കെ ആയി ദമാമിലോ ഒമാനിലോ യു എ ഇയിലോ ബഹ്റൈനിലോ ഒക്കെയുള്ള നമ്മളുടെ സഹോദരങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് പടച്ചോനെ, ഈ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി മഴക്കൊരാശ്വാസം തരണേ എന്ന്. അള്ളാഹു അവരുടെ പ്രയാസങ്ങളെ നീക്കി കൊടുക്കുമാറാകട്ടെ. ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരേ സമയത്ത് ഒരു ഭാഗത്ത് വെള്ളമില്ലാത്തതിന്റെ പ്രയാസം പറഞ്ഞ് നമ്മളും, ഒരു ഭാഗത്ത് വെള്ളം കയറി കച്ചവടവും കാര്യങ്ങളും സ്ഥാപനങ്ങളും എല്ലാം പ്രയാസത്തിലായതിന്റെ പ്രതിസന്ധി നീങ്ങിക്കിട്ടാൻ നമ്മളുടെ പ്രിയപ്പെട്ടവരും പ്രാർത്ഥിക്കുന്ന വല്ലാത്തൊരു സന്ദർഭമാണിത്. ശരിക്കും അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്, എത്ര വളർന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിലും ശാസ്ത്രത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടുപിടുത്തത്തിന്റെ ഒരു അറ്റം കാണുമ്പോഴേക്ക് ഇനി പടച്ചോനൊന്നും വേണ്ട എന്ന് നെകളിക്കുന്നവരുടെ മുന്നിൽ വെള്ളം കൂടിയാൽ നിങ്ങൾക്കുള്ള പരിഹാരം എന്താ, വെള്ളമില്ലെങ്കിൽ നിങ്ങൾക്കുള്ള പരിഹാരം എന്താണ് എന്ന് കൃത്യമായി പടച്ചറബ് നമ്മളോട് ചോദിച്ചു കൊണ്ടിരിക്കാൻ. പടച്ചറബ് നമ്മളോട് പറഞ്ഞില്ലേ വിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് മുൽക്കിന്റെ അവസാന ഭാഗത്ത്, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നിങ്ങൾ കുടിക്കുന്ന വെള്ളമങ്ങ് വറ്റിപ്പോയാൽ നിങ്ങൾക്ക് തെളിഞ്ഞ ഉറവജലം കൊണ്ടുവന്നു തരാൻ ആരുണ്ട് എന്ന അള്ളാഹുവിന്റെ ചോദ്യം സഹോദരങ്ങളെ വളരെ പ്രസക്താണ്. അതുകൊണ്ട് ഈ വെള്ളമില്ലാത്തതിന്റെ പ്രയാസം നമ്മൾ അനുഭവിക്കുമ്പോൾ, ഈ പ്രതിസന്ധി നമ്മൾ അനുഭവിക്കുമ്പോൾ, ഈ ചൂട് നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ സ്വന്തത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കണം, എവിടെങ്കിലും നമുക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന്. സൂറത്തുൽ ബഖറയുടെ നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം മുജാഹിദ് റഹിമഹുള്ളയുടെ ഒരു ഉദ്ധരണി കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഭൂമിയിൽ വരൾച്ച സംഭവിക്കുന്ന സമയത്ത് മൃഗങ്ങൾ പറഞ്ഞു പോകുമെന്നാണ്. പാപികളായ മനുഷ്യർ കാരണമാണ് ഈ വരൾച്ച സംഭവിക്കുന്നത്. മനുഷ്യരിലെ പാപികൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന് മൃഗങ്ങൾ പറഞ്ഞു പോകുമെന്നാണ്. നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ പാപങ്ങൾ, നമ്മളുടെ അതിരുവിട്ട പ്രവർത്തനങ്ങൾ, നമ്മളുടെ അധർമ്മങ്ങൾ. നമ്മൾ നോക്കുകയാണ്, മേഘം മൂടി നിൽക്കാൻ കാണുകയാണ് നമ്മൾ കാർമേഘത്തെ. ഒരിറ്റങ്ങ് വീണ് ഭൂമിയിലേക്ക് വീണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നു, പക്ഷെ എന്തേ പടച്ചോൻ അതിനെ തടഞ്ഞു വെച്ചത്? എൻ്റെ അടുത്തുള്ള എന്തെങ്കിലും വീഴ്ചയുണ്ടോ എന്ന് ചിന്തിക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണല്ലോ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചോദിക്ക്, അപ്പം പാപം പുറത്തു തരും. യുർസിലി സമാ അലൈക്കും മിദ്റാറ, അപ്പൊ പടച്ചോൻ അങ്ങോട്ട് മഴ ഇറക്കി തരും. അതുകൊണ്ട് എന്താ മഴയില്ലാത്തതിന്റെ കാരണം? ഭൗതികമായ കണക്കും കാര്യങ്ങളുമൊക്കെ പരിശോധിക്കുന്നതോടൊപ്പം പടച്ചോനെ എൻ്റെ അടുത്ത് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കാനും പാപങ്ങൾ റബ്ബിനോട് ഏറ്റുപറയാനും പശ്ചാത്തപിക്കാനും സഹോദരങ്ങളെ നമ്മൾ സമയം കണ്ടെത്തണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളെല്ലാം പുറത്ത് നന്മയുള്ള ജീവിതം നയിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേല മേഖലകളിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ പടച്ചറബ് നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ.
നമ്മുടെ കൂട്ടത്തിലെ രോഗികൾക്ക് അള്ളാഹു ശിഫയും ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു അവരുടെ പാപങ്ങളെ പുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമായ അവൻ്റെ മഴ നമുക്ക് മേൽ വർഷിപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മഴയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് ആകാശത്തേക്ക് കൈ ഉയർത്തി വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. എല്ലാവരും കൈകൾ ഉയർത്തുക. അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ മരീഅൻ മരീഅ നാഫിഅൻ ഗൈറ ളാരിൻ ആജിലൻ ഗൈറ ആജില. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ മരീഅൻ മരീഅ നാഫിഅൻ ഗൈറ ളാരിൻ ആജിലൻ ഗൈറ ആജില. അല്ലാഹുമ്മ അസ്ഖി ഇബാദക് വബഹായിമക് വൻശുർ റഹ്മതക് വഅഹ്യി ബലദകൽ മയ്യിത്. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ മരീഅൻ മരീഅ നാഫിഅൻ ഗൈറ ളാരിൻ ആജിലൻ ഗൈറ ആജില. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين ودمر أعداءك أعداء الدين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منه والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وسلام على المرسلين والحمد لله رب العالمين.